Hello friends, welcome to Femiss. നല്ല ക്യൂട്ടസ്റ്റ് ആയിട്ടുള്ള ത്രീ പീസ് വെഡിങ് വെയർ ഒക്കെ വന്നിട്ടുണ്ട്. അത് നല്ല അഫോർഡബിൾ പ്രൈസിൽ. പിന്നെ നല്ല കാഷ്വൽ വെയർ ടോപ്സും നല്ല കാഷ്വൽ വെയർ ത്രീ പീസ് ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്യേണ്ട. പിന്നെ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും ഈ പ്രാവശ്യം ഇനിയിപ്പോൾ പുതിയ ഏതെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയണതാണ്. നമ്മുടെ വീഡിയോ ഒക്കെ താഴെ റെഗുലർ ആയിട്ട് കമന്റ് ഇടുക. ഒപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് വീഡിയോസ് നിങ്ങളുടെ ഗ്രൂപ്പ്സ്, അതായത് ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പ്സ് ഒക്കെ ഉണ്ടാവില്ല, അതിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ Instagram ഇലെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, അതും കൂടി ഫോളോ ചെയ്യട്ടെ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. പിന്നെ എന്തായാലും നിങ്ങൾ വീഡിയോ കാണാൻ ജസ്റ്റ് കമന്റ് ഇടുക, ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് അവർക്കൊക്കെ ഷെയർ ചെയ്തിട്ട് പ്രൊഡക്റ്റ് അവർ കണ്ടോട്ടെ, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് എടുത്തോട്ടെ. അങ്ങനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ ചെയ്ത വീഡിയോ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരാൾ നമ്മൾ കമന്റ് പിക്കർ വെച്ചിട്ട് സെലക്ട് ചെയ്യണമായിരിക്കും. ഓൺലൈൻ ഓർഡേഴ്സിന് അറിയില്ല, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ പ്രൊഡക്റ്റിനൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയണതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ബുക്ക് ചെയ്യാൻ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് പ്രൊഡക്റ്റ് തന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ്. അതായത് നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന നല്ല ക്യൂട്ടസ്റ്റ് ആയിട്ടുള്ള വർക്കാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തേക്ക് വരാൻ നേരത്തെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ കംപ്ലീറ്റ് ആ ഒരു golden thread work mix combination ആണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ആണെങ്കിൽ ഡബിൾ എക്സലാണ്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ത്രീ ഇഞ്ചാണ്. അപ്പോൾ ഓവർ ഹൈറ്റ് ഇല്ലാത്തവർക്ക്, ഒരു ഇടത്തര ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റ്. വിത്ത് ലൈനിങ്ങും കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കേണ്ട, നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് വർക്ക് തന്നെയാണ് ഫ്രണ്ടിൽ തന്നെ ആ പോയിട്ടുള്ളത്. പിന്നെ ചെറിയ ചെറിയ ബുട്ടി വർക്ക് പോലെ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവിലും ആ ഒരു ത്രെഡ് ബുട്ടി വർക്ക് പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. എൻഡിലേക്ക് ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിലും ആ ഒരു വർക്ക് കണ്ടിന്യൂ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. അതായത് ആ ഒരു നെക്കിന്റെ ഒരു ഭാഗമായിട്ടും അതിന്റെ താഴത്തേക്ക് ഫ്രണ്ടിലത്തെ യോക്ക് ഭാഗമായിട്ടും വരാൻ നേരത്ത് ബാക്കിലും ആ ഒരു സെയിം വർക്ക് പോകുന്നുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു ത്രെഡ് ബോർഡർ ബോർഡർ വർക്കാണ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കേണ്ട, പാൻസ് വൺ സൈഡ് ഇങ്ങനെ പട്ടായിട്ട് വന്നിട്ടുണ്ട്, വൺ സൈഡ് ഇലാസ്റ്റിക് ആയിട്ട് ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സ് എൽ ആയിരിക്കും ധൈര്യമായിട്ട് എടുത്ത് നമ്മുടെ ഷോപ്പിൽ നിന്നായാലും ഡബിൾ എക്സ് എൽ ആയി കളക്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. കണ്ടാ ഷോൾ വരാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള, കുഴപ്പമില്ലെന്നല്ല, നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. ടു സൈഡ് ഈ ഒരു സ്കാൽപ് ബോർഡർ വർക്ക് വരുന്നുണ്ട്, ചെറിയ ചെറിയ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷോപ്പിലൊക്കെ കൊടുക്കണ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് കൊടുക്കുന്നത്. അപ്പം അതിനെ അതൊക്കെ ഷോപ്പിൽ ആ ഒരു ഫിക്സഡ് റേറ്റിനാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അപ്പം അതിനേക്കാളും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. അപ്പൊ ഫംഗ്ഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും നല്ല അടിപൊളിയായിട്ട് തന്നെ ആയിരിക്കും. മെയിനായിട്ട് ആ ഒരു ബാക്കിൽ നേരത്തെ കാണിച്ചിരുന്നില്ല, ആ ഒരു വർക്കും കൂടി വരാൻ നേരത്തെ അത് നല്ല എന്തായാലും ഗംഭീര ഐറ്റം തന്നെ ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ അതിലും ഡിസ്കൗണ്ട് ആയിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ കളേഴ്സും എല്ലാം നല്ല ഡെപ്ത് ഉള്ള കളേഴ്സാണ്. പ്രത്യേകം പറയാം, നരച്ച ടൈപ്പ് കളർ ചാർട്ടൊന്നല്ല, നല്ല ഡെപ്ത് ഉള്ള ഡാർക്ക് ഷെയ്ഡുകളാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ എങ്ങനെ വന്നാലും ഒരു ഫംഗ്ഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ളൊരു നല്ലൊരു ഹൈലൈറ്റ് പ്രൊഡക്റ്റിന് ഉണ്ടാവും കേട്ടോ. കണ്ടോ, അപ്പൊ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ പ്രത്യേകം എടുത്ത് എടുത്ത് ഓരോ പ്രൊഡക്റ്റിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പൊ അതായിട്ട് നിങ്ങൾ ഓക്കെ ആണോന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ബുക്ക് ചെയ്യാനായിട്ട്. കാരണം കേട്ടാ ഇതൊക്കെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ കേട്ടോ. കാരണം ഷോപ്പിൽ നിന്ന് തന്നെ നല്ല എൻക്വയറി ഉണ്ടായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ ആയിരുന്നു. കാരണം ഈ പ്രൊഡക്റ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെതൊക്കെ ആയിട്ടുള്ളൊരു ആ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ ഇതൊക്കെ നല്ലൊരു പ്രീമിയം ലെവല് ത്രീ പീസിൽ പെട്ടിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണെങ്കിലും അതിൽ വന്നിട്ടുള്ള വർക്ക് ആണെങ്കിലും നല്ല, അതായത് നല്ലൊരു വൃത്തിയുള്ള വർക്ക് എന്ന് പറയില്ലേ, അതായത് നമുക്ക് ചില പ്രൊഡക്റ്റ് ഒക്കെ ഒറ്റ നോട്ടത്തിൽ കണ്ട ഇഷ്ടമാവെന്ന് പറയില്ലേ, അങ്ങനത്തെയൊക്കെ ടൈപ്പ് ഒരു വർക്ക് പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വർക്ക് ഉണ്ടെങ്കിലും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു വർക്ക് പാറ്റേൺ തന്നെയാണ് കേട്ടോ. കണ്ട ഷോളാണെങ്കിലും ചെറിയ ഷോളൊന്നല്ല, നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കി, ഇത് ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. വിത്ത് സെൽഫ് ബൂട്ടി വർക്കും കൂടിയിട്ടാണ് പ്രൊഡക്റ്റിലുള്ളത് കേട്ടോ. കണ്ട നല്ല ഭംഗിയായിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ്. ഇങ്ങനത്തെയൊക്കെ വരാൻ നേരത്ത് നല്ല നല്ല വെറൈറ്റി പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ഒന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ സൈസ് ആണെങ്കിൽ ഇതിന്റെ ബാക്കിൽ ഡബിൾ എക്സ് എൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സ് എല്ലിന്റെ മെഷർമെന്റ് ഉള്ളൂ. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ആണ്. പ്രത്യേകം പറയാം, ബാക്കിലത്തെ സൈസ് മെഷർമെന്റ് അല്ല, നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ടിട്ടൊക്കെ മെഷർ ചെയ്ത് നോക്കാൻ നേരത്ത് വൺ സൈഡ് ഇരുപത്തൊന്ന് കിട്ടണുള്ളൂ. അപ്പൊ ചുറ്റളവ് ഒരു നാല്പത്തിരണ്ട് വരാൻ നേരത്ത് നമ്മളത് എക്സൽ ആയിരിക്കാണ്, എക്സൽ ആയിരിക്ക് സൈസ് ഉള്ളവർക്കാണ് കൊടുക്കാറുള്ളത്. ലെങ്ത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. പിന്നെ നോക്കി നോക്കേണ്ട ഒരു വി നെക്ക് പാറ്റേൺ ആണ്. അതിൽ തന്നെ ത്രെഡും മിറർ വർക്കും കൂടി മിക്സ് ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയണ്ട, നല്ല സെൽഫ് ബ്യൂട്ടി വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലേക്ക് വരാൻ നേരത്ത് നോക്കി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ഉണ്ട്. എൻഡിലേക്ക് ആ ഒരു നെക്കിലൊക്കെ കണ്ട സെയിം വർക്ക് തന്നെയാണ്. പിന്നെ ആ ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെ ഉണ്ട് കണ്ട. ഇതൊക്കെ നല്ലൊരു പ്രീമിയം ലെവല് മെറ്റീരിയലിലുള്ള ലെവലിൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ, ഈ ഒരു പോർഷൻ വരാൻ എൻഡിലേക്ക് ആ ഒരു ഹെവി ആയിട്ടുള്ള ബോർഡറാണ്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ കണ്ട ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി ആയിട്ടാണ്, വേറെ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല സിമ്പിളായിട്ടും അത് നല്ല അട്രാക്റ്റീവ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു വെഡിങ് വെയർ എന്ന് തന്നെ പറയാം. അതിലും വിത്ത് ലൈനിങ് കൂടിയും അറ്റാച്ച്ഡ് ആണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയാ ഷോളും ചെറിയൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. എന്നാലും തലയിൽ കിടക്കാൻ ടൈപ്പ് മെറ്റീരിയലാണ്, മറ്റേ ഒഴുകി പോണ ടൈപ്പ് അല്ല. കണ്ടാ സ്കാൽപ്പ് ബോർഡർ വർക്കാണ് ടു സൈഡും അതിന്റെ ഫിനിഷിംഗ് ആയിട്ട് പോയിട്ടുള്ളൂ. പിന്നെ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പൊ മിക്കതും ഇങ്ങനത്തെ സെൽഫ് ബുട്ടി വർക്കിൽ ഇങ്ങനത്തെ ഒരു ഷോൾ മെറ്റീരിയൽ തന്നെയാണ് അധികം വന്നത് കേട്ടോ. അതിൻ്റെതായിട്ടുള്ളൊരു ഭംഗി പ്രൊഡക്റ്റിന് എന്തായാലും ഉണ്ടാവും. കളേഴ്സ് ആണെങ്കിലും നല്ല നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം അങ്ങേയറ്റം ഡിസ്കൗണ്ട് പ്രൈസിലും കൂടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്ക് എടുക്കണവർക്കൊന്ന് ഫ്ലെക്സിബിൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ ഒരു പ്രൈസ് റേഞ്ച് ഇടുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കമൻസ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരുവിധം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് പുറമെ അവരെടുത്ത റേറ്റിനേക്കാളും എങ്ങനെ വന്നാലും നല്ല ഡിഫറെന്റ് വേരിയേഷൻ ആ ഒരു പ്രൈസിൽ പ്രൊഡക്ട്സിനൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ അപ്പത്തേനും നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി, നോർമൽ നമ്മൾ ഷോപ്പിൽ കൊടുക്കണേക്കാളും റേറ്റിനേക്കാളും നല്ല രീതിയിലുള്ള ഡിഫറെൻ്റ് ആണ് പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് തന്നെ ഹൈലൈറ്റ് ചെയ്ത് പറയാനുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഈ കാണിക്കണ പ്രൊഡക്റ്റ് ഒക്കെ നല്ല ബൾക്കായിട്ടൊക്കെ പോണ കൊണ്ടിട്ടാണ് ചെറിയൊരു മാർജിൻ ഇട്ടിട്ടൊക്കെ സെയിൽ ചെയ്യാനായിട്ട്. അത് കാരണം കൊണ്ടിട്ടാണ് നമ്മുടെ മെയിൻ പ്രൊഡക്റ്റുകൾ ഇത്ര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ ലേറ്റസ്റ്റ് മാർക്കറ്റിൽ വന്ന അപ്ഡേഷൻസ് നമ്മൾ ഇവിടെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കട്ടെ. പിന്നെ ഒരുവിധം റേഞ്ച് കൂടിയിട്ടുള്ള കുറേ പ്രൊഡക്ട്സുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതിലേക്കൊന്നും ഫോക്കസ് ചെയ്യാണ്ട് ഏകദേശം ഏകദേശം ഒരു ടൂ തൗസൻഡ് ബിലോയിലുള്ള പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും നമ്മൾ പ്രൊഡക്ട്സ് ഒരുവിധം നിങ്ങളുടെ മുന്നിൽ കാണിക്കണം കേട്ടോ. ഓവർ ബ്രൈഡൽ ടൈപ്പ് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. ഉണ്ടാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം മൂവ്മെന്റ് ഉള്ളത് ഇങ്ങനത്തെയൊക്കെ പാർട്ടി വെയർ സെറ്റുകളാണ്. കാരണം ആൾക്കാർക്ക് ആവശ്യം ഇങ്ങനത്തെ ടൈപ്പ് പാർട്ടി വെയറും പ്രൊഡക്റ്റുകളൊക്കെയാണ്. കാരണം ഒരുവിധം ഒരു എന്താണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ കസ്റ്റമേഴ്സ് കാണാൻ നേരത്തെ എന്തായാലും അവർക്ക് നല്ല ആ ഒരു അട്രാക്ഷൻ പ്രൈസ് കൊണ്ടും പ്രൊഡക്റ്റ് കൊണ്ടിട്ടും വരാൻ നേരത്തെ എന്തായാലും നമുക്ക് അതിനനുസരിച്ചുള്ള എൻക്വയറി ഉണ്ടാവും കേട്ടോ. കണ്ടാ ഇപ്പം ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ. ഇനി കാണിക്കാൻ വേണ്ടി പോണ പ്രൊഡക്റ്റുകളൊക്കെ കംപ്ലീറ്റ് പാർട്ടി വെയർ തന്നെയാണ്. ഇപ്പൊ രണ്ട് രണ്ട് കളർ ചാർട്ടുകൾ മാത്രമേ ഉള്ളൂ, റിപ്പീറ്റേഷൻ കാര്യമായിട്ട് ഉണ്ടാവില്ല. കാരണം ഷോപ്പിൽ നിന്ന് തന്നെ നമുക്ക് എടുത്തു പോയിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. കണ്ട ഇതൊക്കെ ഏകദേശം ഒരു ജിമ്മി ജോ മെറ്റീരിയൽ ക്രഷ് ആയിട്ടുള്ളൊരു ടൈപ്പ് സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ എക്സൽ ആണ്, ബാക്കിൽ ഡബിൾ എക്സൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ കൊണ്ടിട്ട് സൈസ് എക്സലും ഡബിൾ എക്സലിന്റെ ബിറ്റ്വീൻ സൈസ് വന്നാരം കൊണ്ടിട്ടാണ് നമ്മൾ ഇത് എക്സൽ ആയിരിക്കും കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഷോപ്പിലാണെങ്കിൽ നമ്മൾ എക്സൽ ആയിരിക്കും തന്നെ ആദ്യം സെയിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാൽ ഒരു നല്ല ഭംഗിയായിട്ടുള്ളൊരു വീനക്ക് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ വീനക്കല്ല, ഒരു കോൺ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയണ്ട ഫ്രണ്ടിലേക്ക് ആ ഒരു വർക്ക് തന്നെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ മെറ്റീരിയൽ ടൈപ്പ് നോക്കി കണ്ട ആ ഒരു ജിമ്മി ജോല് ഒരു ക്രഷ് ടൈപ്പ് എങ്ങനെ വന്നാലിരിക്കും ആ ഒരു ടൈപ്പിലുള്ള മെറ്റീരിയൽ. പിന്നെ എൻഡിലേക്ക് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി മിക്സ് പോയിട്ടുണ്ട്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരാൻ നേരത്തെ ഒരു കംപ്ലീറ്റ് നല്ലൊരു ഹെവി പാർട്ടി വെയർ കൺസെപ്റ്റിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് തന്നെ കേട്ടോ. ഇതിന്റെ വർക്ക് ക്വാളിറ്റി തന്നെ ഉള്ളിലത്തെ ഭാഗം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ലൊരു പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. ലോക്കൽ ഐറ്റംസ് ഒന്നുമല്ല. അപ്പൊ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസും ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. എൻഡിലേക്കാണെങ്കിൽ നോർമലി വന്ന പോലെ തന്നെ മൈന്യൂട്ടായിട്ടുള്ള ഒരു ബോർഡറും അതിൽ കവർ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. അതൊക്കെ തലയിൽ ഇട്ടാ കിടക്കാൻ ടൈപ്പ് മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, എൻഡിലേക്ക് ആ ഒരു ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്കാണ്, ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം ലെവലിൽ സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ ഷോപ്പിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ എൻക്വയറി ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഷോപ്പിൽ നമ്മൾ കൊടുത്തിരുന്ന പ്രൈസ് എന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ് റേഞ്ചിലൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് പുറമെ എങ്ങനെ വന്നാലും ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ എന്തായാലും ഒരു ടൂ തൗസൻഡ് എബവ് എന്തായാലും കണ്ണും എങ്ങനെ വന്നാലും നിങ്ങൾക്ക് വരോട്ടെ. അത് നിങ്ങൾക്ക് പുറമെ പോയി മെറ്റീരിയൽ ടൈപ്പ് ആയാലും ഇങ്ങനത്തെ ഒക്കെ പ്രൊഡക്റ്റ് എടുക്കണവർക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് മാക്സിമം അങ്ങേയറ്റം ഡിസ്കൗണ്ട് റേറ്റിലാണ് പ്രൊഡക്റ്റ് നമ്മൾ പറയണത്. കാരണം രണ്ട് രണ്ട് കള കളേഴ്സ് മാത്രമുള്ളൂ ബാലൻസ്. കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ലൊന്നിനൊന്ന് മെച്ചായിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സ് തന്നെയായിരുന്നു കംപ്ലീറ്റ് വന്നിരുന്നത് കേട്ടോ. അപ്പൊ അത്യാവശ്യം സ്റ്റോക്കായിട്ട് നമ്മൾ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരുന്നതാണ്. അപ്പൊ നമുക്ക് കല്യാണ പാർട്ടീസൊക്കെ വന്നപ്പോൾ അങ്ങനെ അങ്ങനെ എടുത്ത് പോയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. അപ്പൊ വീഡിയോയിൽ കാണിക്കാനുള്ള സാവകാശം ഇവിടെ അടുത്തുള്ള കസ്റ്റമേഴ്സൊന്നും നമുക്ക് ഈ പ്രൊഡക്റ്റിൽ തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതിൽ രണ്ട് രണ്ട് കളേഴ്സ് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തത് ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ ഇതിൽ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, പക്ഷെ ബാക്കിൽ ഹാങ് ചെയ്ത ലെവലിലൊക്കെ നമുക്ക് കുറെ പ്രൊഡക്റ്റ് ഇതിൽ നിന്ന് എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ സൈസ് ബാക്കിലാണെങ്കിൽ എക്സൽ തന്നെ കൊടുത്തിട്ടുള്ളൂ. കറക്റ്റ് എക്സൽ സൈസ് തന്നെ ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ യോക്ക് പോർഷൻ തുടങ്ങിയിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡും ആ ഒരു സീക്വൻസ് വർക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്ലീവിലേക്ക് വരാൻ നേരത്തെ എൻഡിലേക്ക് ആ ഒരു ബോർഡറും കൂടി പോയിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റ് ആ ഒരു ചെറിയ ചെറിയ ബുട്ടി വർക്ക് പോലെ വന്നിട്ട് എൻഡിലേക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് കോമ്പിനേഷൻ ആണ്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെ ബാക്കിലേക്ക് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി ആയിട്ട് തന്നെ പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഓവറായിട്ട് നമ്മൾ എടുത്തെടുത്ത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ലാഗാവും. ഇങ്ങനെ രണ്ട് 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 സെറ്റായിട്ട് ഇങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അത് കൊണ്ടിട്ടാണ്. പാൻസ് ആണെങ്കിൽ സെയിം മെറ്റീരിയൽ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ചെറിയ ഷോളൊന്നല്ല കേട്ടോ, നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. അപ്പോൾ two side scallop border work തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വെഡിങ്ങിനൊക്കെ കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ത്രെഡ് വർക്ക് തന്നെ, ചെറിയ thread work, two side minute ആയിട്ടുള്ള സ്കാൽപ്പ് ബോർഡർ വർക്ക് തന്നെയുണ്ട്. കണ്ടാ ഷോളിന്റെ സൈസ് നോക്കി നോക്കി, നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ് കേട്ടോ പ്രൊഡക്റ്റിന് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു പ്രീമിയം ലെവലിൽ ഷിനോൺ സിൽക്ക് നിങ്ങൾക്ക് ഒരു പാർട്ടി വെയറിനൊക്കെ ഇടാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്നാണ്. സൈസ് എക്സൽ സൈസ് ആണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പോൾ സ്പെഷ്യൽ സ്പെഷ്യൽ പ്രൈസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന് എങ്ങനെ വന്നാലും ഈ ഒരു മെറ്റീരിയൽ ടൈപ്പൊക്കെ കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്നു തന്നെ കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് കളേഴ്സ് മാത്രമേ ഉള്ളൂ പ്രൊഡക്റ്റിന് അവൈലബിൾ ആയിട്ടുള്ളത്.
പിന്നെ ഇതൊന്നും നമുക്ക് വെറുതെ ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് അല്ല. കാരണം ഡിസ്കൗണ്ട് റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിട്ടിയ വിലക്ക് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടിയ വില തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. അത് കൊണ്ടിട്ടാണ് കണ്ടാ. ഇതിലാണെങ്കിൽ ഈ ഒരു രണ്ട് രണ്ട് കളേഴ്സിനാണ് കേട്ടോ. ഇതൊക്കെ നല്ലൊരു ഹോൾസെയിൽ പ്രൈസ് ഒക്കെ നല്ല ഹെവി ആയിട്ട് വന്നിട്ടുള്ള പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാണെങ്കിൽ ഷിനോൺ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ ആണുള്ളത്. അപ്പോൾ ടോപ്പിന്റെ ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഷിനോൺ സിൽക്കിലാണെങ്കിലും. ഒരു കംപ്ലീറ്റ് ത്രെഡ് വർക്ക് കോമ്പിനേഷൻ പോയിട്ടുണ്ട്. സ്ലീവ് വരാൻ നേരത്തെ എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. ഇതിൽ എൻഡിലേക്ക് സ്കാൽപ്പ് ബോർഡർ വർക്കും പിന്നെ ഓൾ ഓവർ
കാണിക്കട്ടെ ഫുള്ളായിട്ട്.
ആ പിന്നെ എൻഡിലേക്ക് ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്കും പിന്നെ കണ്ടാ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു മെറ്റി പ്ലെയിൻ കണ്ടിന്യൂഷൻ തന്നെയാണ് മെറ്റീരിയൽ പോയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കണ്ട, നല്ല ഒഴുകി കിടക്കാൻ ടൈപ്പ് മെറ്റീരിയൽ ടൈപ്പ് തന്നെ. ഷിനോൺ സിൽക്കിൽ തന്നെ പലതരം ഫാബ്രിക്കിൽ കെ ജി കൂടിയതും അങ്ങനെ അങ്ങനെ കുറേ ഡിഫറെൻ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്, വിത്ത് ലൈനിങ്ങും പാൻസിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ഷോള് വരാൻ നേരത്ത് നോക്കിക്കണ്ട, ഷോള് ടു സൈഡ് നല്ല ഹെവി ആയിട്ടുള്ളൊരു ഷോൾ തന്നെയാണ് കണ്ടാ. ടു സൈഡ് ആ സ്കാൽപ്പ് ബോർഡർ വർക്ക് വന്നിട്ട് ചെറിയൊരു ത്രെഡ് വർക്ക്, മൈന്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് ബോർഡർ വർക്ക് ഫിനിഷിങ്ങും അതർ സൈഡ് വന്നിട്ടുണ്ട് കണ്ട. അപ്പോൾ ഷോളിന്റെ സൈസൊക്കെ നല്ല ബിഗ് സൈസ് നല്ല ഷോൾ തന്നെയാണ്. അതായത് ഇങ്ങനത്തെ സൽവാർ സെറ്റൊക്കെ വരാൻ നേരത്തെ ഷോളിനൊന്നും യാതൊരു പിശുക്കുണ്ടാവില്ല കേട്ടോ. അത്യാവശ്യം നല്ല ബിഗ് സൈസ് വീതി നീളം ഉള്ള പൊതിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോൾ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പതിമൂന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം ഡിസ്കൗണ്ട് പ്രൈസിലാണ് പറയണത്. നല്ല നല്ല കളർ ചാർട്ടിലും കൂടിയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. അതിന് മുന്നേ തന്നെ നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് പോയിട്ടുള്ള കളർ എന്താണ് പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ കണ്ട. അപ്പോൾ ഡബിൾ എക്സൽ തന്നെയാണ് ഷോപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടുള്ളതും. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് നമ്മൾ ഡബിൾ എക്സലും പറയണത് കേട്ടോ. പിന്നെ ഈ ഡബിൾ എക്സൽ എന്ന് പറയാൻ നേരത്ത് തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും കൂടി ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. അടുത്ത ഐറ്റം ത്രീ പീസ് തന്നെയാണ്. അതും ഷിമ്മർ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഷിമ്മർ മെറ്റീരിയൽ പ്രിന്റഡ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് കേട്ടോ. അപ്പോൾ സൈസ് ആണെങ്കിൽ എക്സൽ തന്നെയാണ് സൈസ് വന്നിട്ടുള്ളത്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അതിൽ ഫ്രണ്ട് വർക്ക് ഫ്രണ്ടിൽ മിറർ വർക്ക് പോയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് ആ ഒരു ആ ഒരു പ്രിന്റ് കണ്ടിന്യൂ തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാനത്ത് വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മെറ്റീരിയൽ ടൈപ്പ് തന്നെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. ഇപ്പം ഇങ്ങനത്തെ ഒരുവിധം പ്രൊഡക്റ്റ് ഒക്കെ ഈ ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൽ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് തന്നെയാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ബാക്കിലേക്ക് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിനിൽ നോക്കി നോക്കിക്കേണ്ട, അതിൽ കോമ്പിനേറ്റ് ആയിട്ടുള്ള ലെവലിൽ ആ ഒരു കോൺട്രാസ്റ്റ് ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അപ്പൊ ഇതിലും രണ്ട് രണ്ട് പ്രിന്റ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനത്തെ സെറ്റ് വരാൻ നേരത്ത് പൊതുവെ ഇങ്ങനെ തന്നെയാണ് വരാറുള്ളത് കേട്ടോ. പിന്നെ ഷോള് വരാൻ നേരത്ത് നോക്കി നോക്കേണ്ട, ഷോള് ഒരു ബനാറസി ടച്ച് പോലത്തെ ഒരു പ്രിന്റിലാണ് മിക്സ് ആയിട്ട് ഒരു കോമ്പിനേറ്റ് വന്നിട്ടുള്ളത്. ഇതാണ് മെയിൻ സൈഡ് വന്നത്. അതാണ് വൺ സൈഡ് ആ ഒരു ഭാഗത്ത് ലേസ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ ഇടണമെങ്കിൽ നിങ്ങൾക്ക് വർക്കിന്റെ ആവശ്യം തന്നെ ഇല്ല, അത് ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഒരുവിധ ആൾക്കാർക്ക് ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ് സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യാനായി ആയിരിക്കും ഇഷ്ടം. അപ്പം അങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യണവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. നല്ല പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. മെറ്റീരിയൽ ടൈപ്പ് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. മാക്സിമം ഡിസ്കൗണ്ട് റേറ്റ് ആണ് ഈ പറയണത്. ആകെ രണ്ട് രണ്ട് ഷെയ്ഡ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. കളേഴ്സ് എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വെറുതെ വെറുതെ കുറേ കാശ് ഇതേപോലെ രണ്ടായിരത്തിന് മേലുള്ള പ്രൊഡക്റ്റിലൊക്കെ കൊണ്ടുപോയി കളയാണ്ട് ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രൈസിൽ ഒരു പ്രൈസിൽ മേടിക്കണേക്കാളും നല്ലത് ഈ ഒരു പ്രൈസിലൊക്കെ നിങ്ങൾക്ക് മേടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഒന്നിനൊന്നും മെച്ചം തന്നെ ആയിരിക്കും കേട്ടോ. കാരണം നല്ല ഡിസ്കൗണ്ട് റേറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു പ്രൈസിൽ ഈ പ്രൊഡക്റ്റ് പുറമെ എന്തായാലും കിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഒറ്റ കളർ മാത്രമുള്ളൂ, ജസ്റ്റ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് മാത്രമാണ്. ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് മാത്രമുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാണെങ്കിൽ നല്ല സോഫ്റ്റ് ആൻഡ് അതായത് ഏകദേശം ഒരു ഷിമ്മർ സോഫ്റ്റ് മെറ്റീരിയലിലൊക്കെ പറ്റിയ പ്രൊഡക്റ്റ് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കേണ്ട, വീനക്കാണ്. അപ്പം ഇതിൻ്റെ സൈസ് ആണെങ്കിൽ എക്സൽ ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ സ്ലീവിലടക്കം ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ ആ ഒരു ഭംഗിയായിട്ടുള്ള ഒരു ബോർഡർ ടൈപ്പ് തന്നെയാണ്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. ബാക്കിലേക്ക് കണ്ട ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ. മെയിനായിട്ട് അതിൻ്റെ മെറ്റീരിയലാണ്, ഇതിലൊന്നും വർക്കിൻ്റെ ആവശ്യം തന്നെ ഇല്ല. ഈ ഒരു മെറ്റീരിയൽ ടൈപ്പ് ഒക്കെ നിങ്ങൾക്ക് ഇട്ടാൽ തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി പ്രൊഡക്റ്റിന് ഉണ്ടാവും കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് നേരത്തെ കാണിച്ച പോലെ തന്നെ ആ ഒരു പ്ലെയിൻ ടൈപ്പിൽ നല്ലൊരു സിൽക്കി, അതായത് കോട്ടൺ സിൽക്കിൽ കൂടിയ ഒരു ടൈപ്പിൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കേണ്ട, നല്ല അടിപൊളി ഐറ്റം തന്നെ. പ്രീമിയം ലെവലിൽ ത്രീ പീസ് തന്നെ പറയാം. ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് തന്നെയുണ്ട്. നല്ല ബിഗ് സൈസ് ആയിട്ട് ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. അതാരം കൊണ്ടിട്ട് നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂട്ടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. കണ്ടാ, ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്കും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. കാരണം ആയിരത്തി എണ്ണൂറിനൊക്കെ നമ്മൾ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആയിരുന്നു. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ സോൾഡ് ഔട്ട് ചെയ്യണം കേട്ടോ. ഒരൊറ്റ പീസ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. അടുത്ത ഐറ്റം നോക്കിക്കേ കണ്ടാ, ഇത് മെറ്റീരിയൽ ആണെങ്കിൽ ഡോ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ത്രീ പീസ് ആണ്.
അതിൽ സൈസ് ആണെങ്കിൽ ത്രീ എക്സ് എൽ സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ത്രീ എക്സ് എൽ സൈസ് മാത്രമല്ല, അതായത് ഇതിന്റെ തൊട്ട് താഴെയുള്ള ഡബിൾ എക്സ് എൽ ആയിരിക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. കാരണം ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ യോക്ക് പോർഷനിൽ വേറെ എക്സ്ട്രാ ലേസ് ബോർഡർ പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റ് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂ ചെയ്യാനുണ്ട്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവിലെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് റേഞ്ച് വരുന്നുണ്ട്. പിന്നെ എൻഡിലേക്ക് ആ ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു ബോർഡറും പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് അതായത് പ്രിന്റ് ടു പ്രിന്റ് ആണ്. അതായത് നിങ്ങൾക്ക് പ്ലെയിന് കോമ്പിനേഷൻ അല്ല, ആ ഒരു പ്രിന്റ് സെയിം തന്നെ ആയിരിക്കും പാൻറ്റിലും ഷോളിലൊക്കെ വന്നിട്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്, അത്യാവശ്യമായിട്ടുള്ള പാൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്തും വൺ സൈഡ് ഇങ്ങനെ ലേസ് ബോർഡറൊക്കെ വന്നിട്ടുള്ള ഒരു പ്രിന്റിൽ തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോൾ സൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ ടൈപ്പ് ആണെങ്കിൽ അത്യാവശ്യം തലയിലിട്ടാ കിടക്കാൻ ടൈപ്പ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്കൊരു ഡെയിലി വെയർ പ്രൊഡക്റ്റിനൊക്കെ കിട്ടണ ഒരു പ്രൈസിൽ തന്നെയാണ് പ്രൊഡക്റ്റ് നമ്മളടുത്ത് നമ്മൾ പറയാനായിട്ട് കണ്ട. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്കുള്ള. അപ്പോൾ നല്ല ഡാർക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, നല്ല ഡെപ്ത് ഉള്ള ഷെയ്ഡാണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും ഏഴ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഏഴ് തൊണ്ണൂറ്റഞ്ചിനൊക്കെ കളക്ട് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്, ഒരു ഡെയിലി വെയർ പ്രൊഡക്റ്റ് ആയിട്ട് കേട്ടോ. കണ്ടാ. ഇപ്പോൾ കളേഴ്സ് ആണെങ്കിൽ എല്ലാം ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ടിട്ട് ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളർ ചാർട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം പറയാം, ത്രീ എക്സലാണ് സൈസ് എങ്കിലും തൊട്ട് താഴെയുള്ള ഡബിൾ എക്സൽ ആയിരിക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റണ സൈസ് ചാർട്ട് തന്നെയാണ്. ചെറുതായിട്ടൊക്കെ ഒരു ലൂസ് ഉണ്ടാവുള്ളൂ. ഒന്ന് ഷേപ്പ് ചെയ്താൽ തന്നെ ആ ഒരു കറക്റ്റ് ഫിറ്റിങ്ങിലുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. കണ്ടാ. ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. കളർ ചാർട്ടാണെങ്കിലും അതിനനുസരിച്ചിട്ട് ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സ് ആയതുകൊണ്ടും പിന്നെ ആ ഒരു ചെറിയൊരു പ്രൈസ് റേഞ്ച് ആയതുകൊണ്ടിട്ടും പെട്ടെന്ന് നല്ല എൻക്വയറി ഉണ്ടാവുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. കണ്ടാ ഷോള് ഒക്കെ വരാൻ നേരത്ത് ഇടത്തരം രീതിയിൽ അത്യാവശ്യം നീളമായിട്ടുള്ള ഷോൾ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പുതച്ച് യൂസ് ചെയ്യാൻ പറ്റണ ഷോൾ സൈസ് എന്ന് പറയാനില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അതായത് ഷോൾ സെറ്റിൽ തന്നെ ഷോളിനേക്കാളും സൈസുള്ള സൈസ് തന്നെയാണ് കേട്ടോ. നാല് നാല് കളേഴ്സ് ആണെങ്കിലും നാലും നല്ല ഡെപ്ത് ആൻഡ് ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ, ഓവർ സ്റ്റോക്ക് ഒന്നല്ല, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുന്ന പ്രൊഡക്റ്റിലൊന്നു തന്നെയാണ്. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഐറ്റം നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ട്, അതായത് ഒരുപാട് പ്രിന്റിൽ ഇങ്ങനെ മിക്സഡ് സൈസ് ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു പ്രൊഡക്റ്റ്. അപ്പോൾ അതിൽ ബാലൻസ് വന്നതിൽ നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു ഓഫർ പ്രൈസിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ മെറ്റീരിയൽ ടൈപ്പ് ആണെങ്കിൽ ഒരു കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പക്ഷെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇത് ഒരു മസ്ലിൻ ടച്ച് ലുക്കുള്ള പ്രൊഡക്റ്റിൽ നിൽക്കട്ടെ, കാരണം അതിൽ ഗോൾഡൻ ഷെയ്ഡ് പ്രിന്റും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഇതിന്റെ സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയം, ലാർജ്, എക്സൽ ഈ മൂന്ന് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ ഇത് അടുത്തടുത്ത് കാണിക്കാനുള്ള കാരണം ഒരുപാട് പ്രിന്റ് മിക്സ് ആയിട്ട് പ്രൊഡക്റ്റ് വന്നിട്ട് ജസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചിട്ട് പോവാ. ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണ ആരും കൊണ്ടിട്ട് നിങ്ങൾക്ക് നല്ല കംഫർട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന്റെ സ്ലീവിന് അറ്റത്തൊക്കെ വേറൊരു എക്സ്ട്രാ ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു എക്സ്ട്രാ ബോർഡർ പ്രിന്റ് തന്നെയാണ് പാൻസ് വന്നിട്ടുള്ളത് കണ്ടാ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പ്രൊഡക്റ്റ് ആയിട്ടൊക്കെ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിൽ ഒന്നാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചതിൽ റിപ്പീറ്റ് വന്നതിൽ ജസ്റ്റ് ബാലൻസ് ഉള്ള പ്രൊഡക്റ്റ് നമ്മൾ ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണം മാത്രമേ കേട്ടോ. ഒരു ചുങ്കിടി ടൈപ്പ് ഷോളൊക്കെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഈ സൈഡാണെന്ന് വേണ്ട, തലയിലിട്ട ഒതുങ്ങി കിടക്കാൻ ടൈപ്പ് തന്നെയാണ്. അപ്പം ചെറിയൊരു പ്രൈസ് റേഞ്ച് തന്നെയുള്ളൂ, ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് റേഞ്ച് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഇതിൽ സൈസ് ഉള്ളത് മീഡിയം, ലാർജ്, എക്സൽ ഈ മൂന്ന് സൈസാണുള്ളത്. അപ്പം എല്ലാത്തിലും ആ സൈസ് ഇല്ല, ചിലതിൽ ഒറ്റൊറ്റ സൈസ് തന്നെ ഉള്ളൂ, ചിലതിൽ രണ്ട് സൈസൊക്കെ ആയിട്ട് മിക്സ് ആയിട്ടാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ള മീഡിയം സൈസ് ഉള്ളൂ കേട്ടോ. അപ്പം മെറ്റീരിയൽ ടൈപ്പും പാറ്റേൺ ഒക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. അതിൽ ഈ കളറും ആ ഒരു പ്രിൻ്റൊക്കെ തമ്മിലാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത് കേട്ടോ. ഫാബ്രിക് ഒക്കെ നിങ്ങൾക്ക് നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണ പ്രൊഡക്റ്റിലൊന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പ്രൈസ് പോലും വന്നില്ല കേട്ടോ ഈ ഒരു ത്രീ പീസിന്. അപ്പോൾ ഇത് മീഡിയം സൈസ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ സൈസിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രൈസിനോടൊപ്പം സൈസും കറക്റ്റായിട്ട് പ്രൊഡക്റ്റിൽ കൊടുക്കണ്ട കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ സൈസ് മീഡിയം ലാർജും ആണുള്ളത് കേട്ടോ. കണ്ടാ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്രൊഡക്റ്റൊക്കെ ഒരുവിധം റിപ്പീറ്റ് വന്നതിൽ ബാലൻസ് ഉള്ളതാണ്. ജസ്റ്റ് ഈ വീഡിയോയിൽ നമ്മൾ ഇങ്ങനെ കാണിച്ചു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുവിധം ആൾക്കാർക്ക് അന്ന് കിട്ടാത്തവർ ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടിയിട്ട് കിട്ടിക്കൊണ്ട് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ചില ചില കസ്റ്റമേഴ്സൊക്കെ നമുക്ക് ഇതൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ട് പോയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ അവരുടെ പേയ്മെന്റ് കിട്ടാണ്ടാവാൻ നേരത്താണ് ഇങ്ങനത്തെയൊക്കെ റിപ്പീറ്റേഷനിൽ ബാലൻസ് ഒക്കെ ഒരുവിധം തന്നെ കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. ലെങ്ത് ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം ലെങ്ത് തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആറ് തൊണ്ണൂറ്റഞ്ചിനൊന്നും നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പുറമെ അതും ത്രീ പീസ് ഈ ഒരു മെറ്റീരിയലൊന്നും ഒരിക്കലും കിട്ടില്ല കേട്ടോ. അത്രയും നല്ല ഡിസ്കൗണ്ട് റേറ്റ് ആണ് നമ്മൾ നമ്മൾ ഈ വീഡിയോസിൽ കാണിച്ചുകൊണ്ടിരിക്കണം മിക്ക പ്രൊഡക്റ്റും വേണ്ട. അപ്പൊ നിങ്ങൾക്ക് ഇതൊരു ഡെയിലി വെയർ പ്രൊഡക്റ്റ് മാത്രമായിട്ട് കാണണ്ട, ഇതൊക്കെ അത്യാവശ്യം റേറ്റ് വന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഡെയിലി വെയർ ആയിട്ട് ഇടണോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ഫംഗ്ഷൻ്റെ തലേന്നൊക്കെ ഇടണോന്നൊക്കെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാലേ പ്രൊഡക്റ്റ് തീരുമാനിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അങ്ങനെ കൺഫ്യൂഷൻ ആയി പോകും. കാരണം ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല കേട്ടാ. ഇതൊക്കെ സൈസ് ലാർജ് വന്നുള്ളൂ കേട്ടോ, ഒരൊറ്റ സൈസ് മാത്രം. അപ്പം ഇതിന് മീഡിയം ഒക്കെ ഉണ്ടായിരുന്നത് മുമ്പത്തെ വീഡിയോസിലൊക്കെ നമുക്ക് എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ ഷോപ്പിൽ നിന്നും എടുത്ത് പോയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. കണ്ടാ.
ഒരുപാട് റിപ്പീറ്റേഷൻ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. ഇതിന്റെ സൈസ് മീഡിയം മാത്രം കേട്ടോ. അപ്പൊ അതിനുള്ള മീഡിയം സൈസിനുള്ള സൈസ് റേഞ്ച് തന്നെ നിൽക്കണുള്ളൂ പ്രൊഡക്റ്റ്. അപ്പോൾ കറക്റ്റ് മീഡിയം സൈസ് കിട്ടണവർക്കൊക്കെ പറ്റിയ ഐറ്റം തന്നെയാണ്. കാരണം അധികം ഒരിടത്തരം വണ്ണം എന്നല്ല, അധികം വണ്ണം ഇല്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൈസാണ് മീഡിയം സൈസ്. കണ്ടാ നല്ല ചുങ്കിടി ഷോളിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണിച്ച കളേഴ്സൊക്കെയാണ്, കളേഴ്സിലും പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലോങ് ടോപ്പിൽ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. അത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ. അപ്പോൾ കഫ്താനാണെന്ന് വെച്ചാൽ കഫ്താനും അല്ല, നോർമൽ ടോപ്പാണെന്ന് വെച്ചാൽ നോർമൽ ടോപ്പും അല്ല, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് പറയാം. കാരണം ഇന്നറൊക്കെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ടൈപ്പാണ്. പിന്നെ ഇത് ഷോ ബട്ടൺ ആണോ, ഫ്രണ്ടിൽ ഒന്നോ രണ്ടോ ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ ഇലാസ്റ്റിക് ഒരു ഈ ഒരു പോർഷനിൽ പോകണ്ട. അപ്പം നോർമലി നിങ്ങൾ ഇങ്ങനത്തെ വരാൻ നേരത്ത് താഴത്തേക്ക് ഭയങ്കര ലൂസ് ആയിട്ടുള്ള ടൈപ്പിൽ ഇങ്ങനെ ടൈ ചെയ്യണ ടൈപ്പായിരിക്കും കിട്ടുന്നത്. ഇതാ വന്നിട്ട് അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. ഇലാസ്റ്റിക് ആയതുകൊണ്ടിട്ട് നല്ല ഷേപ്പിൽ കിടക്കണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെ ആയിരിക്കും. അപ്പോൾ മെറ്റീരിയൽ ഫാബ്രിക് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ലെങ്ത് ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് ലെവൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റ് ചാർട്ടിലാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും പത്ത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ചൈന ഇമ്പോർട്ടഡ് ഫാബ്രിക് മെറ്റീരിയലാണ്. പ്രധാനം മിക്സ് ആയിട്ടുള്ള പ്രിന്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നറിനെ കാണാൻ നേരത്തെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു കളർ കോമ്പിനേഷൻ അനുസരിച്ചിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇന്നറിന്റെ കളറും അതിനനുസരിച്ചിട്ട് മാറോട്ട് കണ്ട എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള പ്രിന്റിലാണ്. പിന്നെ ഫാബ്രിക് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്കും കൂടിയിട്ടാണ് കേട്ടോ. അപ്പൊ എൻറ്റയർലി ഒരു നിങ്ങൾക്ക് വേറെ എവിടെയും ഇങ്ങനത്തെ ഒരു ടോപ്പ് കോമ്പിനേഷൻ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം നല്ലൊരു ലൂസ് ആയിട്ടുള്ള ടൈപ്പ് അടക്കം ചെയ്യും ചെയ്യും ഈ ഒരു ഭാഗത്ത് ഒരു ഇലാസ്റ്റിക് ആയിട്ടുള്ള പാറ്റേണിലാണ് കണ്ടാ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ കേട്ടോ. എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, പ്രത്യേകം പറയാം, ഓവർ സ്റ്റോക്ക്ഡ് ഒന്നല്ല. പിന്നെ നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് അതിനനുസരിച്ച് ഇതിൻ്റെ റീസ്റ്റോക്ക് പോലെ ചിലപ്പോൾ ഈ പ്രിൻ്റ് ആയിരിക്കില്ല, വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റിലേക്കായിട്ട് റീസ്റ്റോക്ഡ് പോലെ ഇങ്ങനെ ഇറക്കോട്ടെ. അടുത്ത ഐറ്റം ഗൗൺ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫാബ്രിക് ആണെങ്കിൽ ഏകദേശം ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെ, കുറച്ചിങ്ങനെ സ്ട്രെച്ച് ആയിട്ടുള്ള ടൈപ്പ് മെറ്റീരിയൽ ഉണ്ട്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രീമിയം ലെവൽ മെറ്റീരിയൽ എന്ന് പറയുക. പിന്നെ വർക്ക് ആണെങ്കിൽ അക്കോബ വർക്കിലാണ്, ഫുള്ള് ലൈനിങ്ങും കൂടി ഇതിൽ അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഫ്രീ സൈസ് ആണ്, ഏകദേശം ഒരു ഡബിൾ എക്സൽ സൈസ് വന്നിട്ടുണ്ട്. ലെങ്ത് ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. എനിക്ക് തന്നെ വെക്കാൻ നേരത്തെ ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ത്രീ ലെയർ കട്ടിങ് പോലെ താഴത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ബോട്ടമൊക്കെയാണ് വന്നത്. സ്ലീവ് ആണെങ്കിൽ നോക്കി നോക്കിയാണ്ട സ്ലീവൊക്കെ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. അറ്റത്ത് ഇങ്ങനെ ഇലാസ്റ്റിക് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് സിബ് അടക്കമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ കണ്ടിട്ടുള്ള ആ ഒരു കട്ടിങ് ലെവലിൽ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു എന്താ നല്ല പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ കളേഴ്സും നല്ല നല്ല കളേഴ്സായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നല്ല ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഒമ്പത് തൊണ്ണൂറ്റഞ്ചിൽ അക്കോബ വർക്ക് ടൈപ്പിലാണ്. നോർമലി ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഒക്കെ കോട്ടണിലായിരിക്കും അക്കോബ വർക്ക് വന്നത്. ഇതൊക്കെ വന്നിട്ടുള്ളത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള മെറ്റീരിയൽ ടൈപ്പാണ് കേട്ടോ. കാരണം വിത്ത് ലൈനിങ് കൂടിയും ഈ ഒരു പ്രൊഡക്റ്റ് വരാൻ നേരത്തെ നല്ലൊരു വെയിറ്റ് ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ രണ്ടെണ്ണം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഡെലിവറി ചാർജ് മേടിക്കേണ്ടി വരും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം ഒരൊറ്റ പ്രോഡക്റ്റ് തന്നെ നല്ല വെയിറ്റ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കി. കണ്ടോ, അക്കോബ വർക്കൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കി, ഇതൊക്കെ ടുണിക്സ് ടോപ്പിൽ പെട്ടിട്ടുള്ള നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. കണ്ട സൈഡിൽ ഇങ്ങനെ ഒരു ടൈ ചെയ്യണ സംഭവമൊക്കെ വന്നിട്ടുണ്ട്. അതിങ്ങനെ സെന്ററിലേക്ക് രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ ടൈ ചെയ്യാൻ പറ്റണ ഒരു ലെവൽ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് ഒക്കെ ഒരു രക്ഷയില്ലാത്ത ഫാബ്രിക് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഫ്രീ സൈസ് ആണ്. സൈസ് ഓൾമോസ്റ്റ് ഒരു എക്സൽ സൈസ് വരെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ തൊട്ട് താഴെയുള്ള സൈസ് ചാർട്ടായിരിക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈസ് തന്നെയാന്ന് പറയാം. അപ്പൊ ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ ഏകദേശം ഒരു തേർട്ടി വൺ ഇഞ്ചാണ്. എനിക്കിനെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ചാണ്. പിന്നെ നോക്കി നോക്കിയാൽ കണ്ടാ സെന്ററിലേക്ക് ഒരു സ്ട്രൈപ്പ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ ടെക്സ്ചർ തന്നെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. സ്ലീവൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫാബ്രിക് ആണ് മെയിൻ പറയാനായിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ള. കളേഴ്സ് ആണെങ്കിലും സെന്ററിൽ കോമൺ ആയിട്ട് ആ ഒരു വൈറ്റ് ഷെയ്ഡിൽ അറ്റത്ത് ആ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷർട്ടിലാണ് വന്നത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നല്ല ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ ടൂണിക് സ്റ്റോപ്പാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തള്ളിക്കറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത്യാവശ്യം എക്സ്പെൻസീവ് തന്നെ ഈ ടോണിക് സ്റ്റോപ്പിന് കണ്ടാ. അത് മെറ്റീരിയൽ ഫാബ്രിക് കൊണ്ടിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പുറമേ ടോണിക് സ്റ്റോപ്പൊക്കെ ഇമ്പോർട്ടഡിലൊക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. ചില പ്രൊഡക്റ്റൊക്കെ ഈ കൊറിയൻ ടോപ്സ് ഒക്കെ വരാൻ നേരത്തൊക്കെ ഏകദേശം ലുക്കൊക്കെ ഈ ഒരു പാറ്റേൺ ടൈപ്പിലേക്ക് തന്നെ ആയിരിക്കും വന്നത്. പക്ഷേ ഒരു തൗസൻഡ് എബോവ് തന്നെ ആയിരിക്കും അതിൻ്റെ ഒരു പ്രോഡക്റ്റ് പ്രൈസ് ഒക്കെ വന്നേട്ടാ. അപ്പോൾ ടോണിക് സ്റ്റോപ്പാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം പ്രൊഡക്റ്റിന് പ്രൈസ് വന്നിട്ടുള്ളൊരു ഫാബ്രിക് തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്.